നമ്മുടെ ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത് ഒരു ഫാമിലി ആയിട്ട് ജീവിക്കുക, നമ്മൾ വളർന്ന് വലുതാന്ന് വരെ നമ്മുടെ പേരൻസ് നമ്മളെ ടേക്ക് കെയർ ചെയ്യുക, ഇനി വളർന്ന് വലുതായി കഴിഞ്ഞാലും പേരൻസിൻ്റെ കൂടെ തന്നെ താമസിക്കുന്ന ഒരു ജീവിത രീതിയാണ് നമുക്കുള്ളത്. പ്രായമായ അച്ഛനും അമ്മയും കൂടെ നോക്കുന്നതാണ് നമ്മുടെ ഇന്ത്യൻ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വലിയൊരു വാല്യൂ നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഓപ്പൺ ആയിട്ട് പറയാലോ, ഇപ്പോഴും നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു എഴുപത് ശതമാനം കുടുംബങ്ങളും നല്ലൊരു മെഡിക്കൽ എമർജൻസി വന്നാൽ അവരുടെ ഫിനാൻസ് മുഴുവൻ തകർന്നടിയുന്ന രീതിയിലാണ് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങൾ അതൊരു ഓപ്ഷനായിട്ടല്ല, അതൊരു മാൻഡേറ്ററി ആണ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയ്ക്കുമൊക്കെ. അത് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ടോപ്പിക്ക് ചെയ്യാനുള്ള റിലവൻസ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചുള്ള ഈച്ച് ആൻഡ് എവറി ഡീറ്റെയിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും, എന്തൊക്കെയാണ് നമുക്ക് കവർ തരുന്നത്, എന്തുകൊണ്ടാണ് ഇത് എസെൻഷ്യൽ ആവുന്നത്, മാത്രമല്ല ഇന്നൊരു മിഡിൽ ക്ലാസ്സുകാരന് എടുക്കാൻ പറ്റുന്ന ടോപ്പ് ഫൈവ് പ്ലാനുകളെ കുറിച്ച് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഡിറ്റോ ഇൻഷുറൻസ് ആണ്. അപ്പോൾ അവസാനം വരെ കാണുക, and I will show you how to choose the right plan and save taxes up to seventy five thousand a year. So ആദ്യം തന്നെ നമുക്ക് നോക്കാം എന്താണ് പേരൻസിന് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ്. അപ്പോൾ health insurance for parents എന്ന് പറയുന്നത് ഓൾഡർ അഡൾട്ട്സിനും സീനിയർ സിറ്റിസൺസിനും വേണ്ടി സ്പെസിഫിക് ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. സാധാരണയായി അമ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടി hospitalisation, surgery, treatments, even regular checkup വരെയും ഈ പ്ലാനുകളിൽ കവർ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിന്റെ ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് I R D A ഐക്കാണ് നമ്മൾ thanks പറയേണ്ടത്. അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസൺസിന് വരെയും അപ്പർ ഏജ് ലിമിറ്റ് ഇല്ലാതെ കോംപ്രഹെൻസീവ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. മാത്രമല്ല ഇൻഷുറൻസ് കമ്പനികൾക്ക് പ്രതിവർഷം പത്ത് ശതമാനത്തിൽ കൂടുതൽ പ്രീമിയം കൂട്ടാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് സാധാരണക്കാർക്ക് കൂടുതൽ അഫോർഡബിൾ ആക്കും. ഇനി നമ്മൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നുണ്ട്. ശരിക്കും എന്തുകൊണ്ടാണ് ഇത് ഇത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് പറയുന്നത്? കാരണം ഇന്ന് നോക്കുകയാണെങ്കിൽ മെഡിക്കൽ ആൻഡ് ഹെൽത്ത് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് മരുന്ന് കമ്പനികളും ഇതുപോലെ ഹെൽത്ത് കെയറുകളൊക്കെ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന് ഒരു സാധാരണ പനി വരുമ്പോഴുള്ള ചെലവുകൾ തന്നെ താങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ ചില മെഡിക്കൽ ചെലവുകൾ നോക്കുകയാണെങ്കിൽ ഒരു ഹാർട്ട് ബൈപ്പാസിന് മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ചിലവാകും. നീ റീപ്ലേസ്മെന്റ് ആണെങ്കിൽ മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ വരെയാണ്. ഇനി ക്യാൻസർ ട്രീറ്റ്മെന്റ് ആണെങ്കിൽ അഞ്ച് മുതൽ പതിനഞ്ച് ലക്ഷം വരെയാണ് ചിലവാകുന്നത്. ഇതുകൂടാതെ I C യുവിൽ ഒരു ദിവസത്തെ വാടക എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. അപ്പൊ അന്നന്ന് ജോലി ചെയ്ത് അന്നന്നത്തെ പൈസ കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരന് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അവന്റെ കുടുംബം തന്നെ സാമ്പത്തികമായിട്ട് തകരും. അതുകൊണ്ടാണ് ഹെൽത്ത് ഇൻഷുറൻസ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേരൻസ്, അച്ഛനമ്മമാർ ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ നേരത്തെ തന്നെ നിങ്ങളിതിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അപ്രൂവലിനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസിനുള്ള വെയിറ്റിംഗ് പീരീഡും നിങ്ങൾക്ക് നേരത്തെ തന്നെ കഴിഞ്ഞ് കിട്ടും. പ്രീമിയവും വളരെയധികം കാലത്തേക്ക് ലോവറായിട്ട് തന്നെ നിൽക്കും. According to N I T I Aayog, ഇന്ത്യയിലെ എഴുപത്തി അഞ്ച് ശതമാനത്തോളം മുതിർന്ന പൗരന്മാർ ഏതെങ്കിലും ഒരു തരത്തിലുള്ള എങ്കിലും ക്രോണിക് ഡിസീസുമായിട്ടാണ് ജീവിക്കുന്നത് എന്നാണ് കണക്ക്. Diabetes, hypertension, arthritis, cholesterol പോലുള്ള അസുഖങ്ങൾ ഇന്ന് വളരെ കോമൺ ആണ്. അപ്പോൾ ഒരു ഹെൽത്ത് പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരൻസിന് റെഗുലർ കെയർ കിട്ടും എന്ന് നമുക്ക് ഉറപ്പാക്കാം. നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ ആരോഗ്യം, അവരുടെ ജീവൻ ഒരു സുരക്ഷയുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താം. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ ബിൽസിനെ പറ്റി ആലോചിച്ചുകൊണ്ടുള്ള വേവലാതിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് കൂടാതെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന ആളുകൾക്ക് സെക്ഷൻ എയ്റ്റി ഡി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റ്സും ഉണ്ട്. നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ പേരൻസിനെ ഇൻഷുർ ചെയ്യുകയാണെങ്കിൽ പ്രതിവർഷം എഴുപത്തി അയ്യായിരം രൂപ വരെ നിങ്ങൾക്ക് ഈ ടാക്സ് ബെനിഫിറ്റ് നേടാൻ സാധിക്കും. അപ്പോൾ ഒരു ഹെൽത്ത് ഇൻഷുറൻസിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരൻസിന് അനുയോജ്യമായിട്ടുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ആണ് എന്ന് പറയാൻ സാധിക്കും. റൂം റെന്റ് ലിമിറ്റ് ഉണ്ടാകാൻ പാടില്ല. കാരണം സാധാരണ റൂമുകൾ തൊട്ട് I C U ബില്ലുകൾ വരെ ഒരു ദിവസത്തിന് വളരെ വലിയ ചാർജുകളാണ് പല ഹോസ്പിറ്റൽസും ചാർജ് ചെയ്യുന്നത്. അപ്പോൾ പല ഇൻഷുറൻസും റൂം റെന്റൊന്നും പലതും കവർ ചെയ്യാറില്ല. അപ്പൊ നമ്മൾ അതൊന്നും ചെക്ക് ചെയ്യാതെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ പിന്നീട് ഈ റൂം റെന്റ് കൊടുക്കേണ്ടി വരുമ്പോൾ അത് നമ്മുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളതും ഇല്ലാത്തതും തമ്മിൽ വലിയൊരു വ്യത്യാസം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ റൂം റെന്റ് കവർ ചെയ്യുന്നുണ്ടെന്ന് തീർച്ചയായിട്ടും ഉറപ്പുവരുത്തണം. No disease specific caps, pre and post hospitalization coverage, അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പും ശേഷവുമുള്ള കവറേജ് നമുക്ക് കിട്ടണം. Day care and home hospitalization coverage for pre existing diseases and optional add ons like O P D, tele consultations and wellness checkups. ഏകദേശം നൂറോളം ഇൻഷുറൻസ് പ്ലാനുകൾ ഇവാലുവേറ്റ് ചെയ്തതിനു ശേഷം coverage, flexibility, add ons, claim process, affordability and long time benefits ഇതിന്റെയൊക്കെ ബേസിൽ ഡിറ്റോ ഇൻഷുറൻസ് ഒരു അഞ്ച് പ്ലാനുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത് H D F C Ergo Optima Secure. Chronic issues ഉള്ള സീനിയേഴ്സിന് ഇത് പെർഫെക്റ്റ് ആണ്. ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ആസ്മ പോലുള്ള അസുഖങ്ങൾ ഡേ വൺ മുതൽ തന്നെ ഇതിനകത്ത് A B C D chronic care rider cover ചെയ്യുന്നുണ്ട്. അതുപോലെ ഒപ്റ്റിമ വെൽബീയിങ് ആഡ് ഓൺ നോക്കുകയാണെങ്കിൽ home care, tele consultations, domiciliary support ഇതൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേരൻസിന് അധികം ട്രാവൽ ചെയ്യാൻ പറ്റാത്ത ഒരാളാണെങ്കിൽ ഇത് ബെസ്റ്റ് ആയിരിക്കും. അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് Care Supreme by Care Health Insurance. ഇത് flexibility, riders like reduction in P E D and instant cover, reduce waiting period for diseases. മാത്രമല്ല അൺലിമിറ്റഡ് ആയിട്ടുള്ള ഇ കൺസൾട്ടേഷൻസും ഉണ്ട്. അതായത് ഓൺലൈനായിട്ട് നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം. അപ്പോൾ റെഗുലർ ആയിട്ട് ബി പിയും ഷുഗറും ഒക്കെ മോണിറ്റർ ചെയ്യേണ്ട ആളുകൾക്കും ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ആളുകൾക്കും ഒക്കെ ഇത് ബെസ്റ്റ് ആയിരിക്കും, ഈ കൺസൾട്ട് ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ ആദിത്യ ബിർള ആക്റ്റീവ് വൺ മാക്സ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാൻ കൺസ്യൂമബിൾസ് ആയിട്ടുള്ള സിറിഞ്ചസ്, ഗ്ലൗസ്, കോട്ടൺ ഡ്രസ്സിങ്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിന്റെ എല്ലാം ചെലവ് കവർ ചെയ്യുന്നുണ്ട്. പക്ഷേ മിക്ക ഇൻഷുറൻസ് കമ്പനികളും ഇതൊക്കെ എക്സ്ക്ലൂഡ് ചെയ്യാറാണ് പതിവ്. ഈ chronic care add on day one മുതൽ തന്നെ diabetes, hypertension, asthma, even ഒബേസിറ്റിക്ക് വരെ കവർ നൽകുന്നുണ്ട്. അപ്പോൾ ഇതും ഈ ടെലി കൺസൾട്ടേഷൻസും സെക്കൻഡ് മെഡിക്കൽ ഒപ്പീനിയൻസും ഒക്കെ ഇതിനകത്ത് കവറായി വരും. ഇതും എൽഡർലി ആയിട്ടുള്ള ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള പ്ലാനാണ്. Niva Bupa Reassure two point zero Titanium Plus insure ചെയ്തിരിക്കുന്ന സമ്മിനനുസരിച്ച് അൺലിമിറ്റഡ് റീഇൻസ്റ്റേറ്റ്മെന്റ് ആണ് നൽകുന്നത്. അതിനർത്ഥം ഒരു പ്രാവശ്യം നിങ്ങൾ ഈ കവർ ക്ലെയിം ചെയ്താലും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് റീഫിൽ ആയിക്കൊണ്ടിരിക്കും. അതുപോലെ ഡിസീസ് മാനേജ്മെന്റ് ആഡ് ഓൺ എന്ന് പറയുന്ന ഒരു ആഡ് ഓൺ ഉണ്ട്. ഡയബറ്റീസിനും ഹൈപ്പർ ടെൻഷനും ഡേ വൺ മുതൽ തന്നെ ഇത് കവറേജ് നൽകും. അതേസമയം safe guard add on, gloves, P P E, syringes പോലുള്ള നോൺ മെഡിക്കൽ കോസ്റ്റും കവർ ചെയ്യും. Fifth and last I C I C I Lombard Elevate plan. ഇത് ഓപ്ഷണൽ റൈഡേഴ്സ് വെച്ച് വളരെയധികം കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് പ്ലാൻ ആണ്. ജെംസ്റ്റാറ്റ് ആഡ് ഓൺ ഡേ വൺ മുതൽ തന്നെ ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, ഒബേസിറ്റി പോലുള്ള കാര്യങ്ങൾ കവർ ചെയ്യും. അതുപോലെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് റിഡക്ഷൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. Room modifier, claim protector, inflation protector, ഇങ്ങനെയുള്ള മറ്റ് റൈഡേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത അഞ്ച് പ്ലാനിനും കോമൺ ആയിട്ടുള്ള കുറച്ച് ബെനിഫിറ്റ്സ് ആണ്: no co payment, no room rent capping, unlimited restoration and coverage for home hospitalization. അപ്പോൾ എന്ത് സംഭവിച്ചാലും അത് പ്രശ്നമല്ല, നിങ്ങളുടെ പേരൻസിന് എപ്പോഴും ഇനഫ് ആയിട്ടുള്ള കവറേജ് ഉണ്ടാവും. ഇനിയാണ് പ്രധാന ക്വസ്റ്റ്യൻ, നിങ്ങൾ ഏത് പ്ലാൻ തിരഞ്ഞെടുക്കണം? അത് നിങ്ങളുടെ പേരൻസിന്റെ ഏജ്, ഹെൽത്ത് കണ്ടീഷൻ, എന്തെങ്കിലും ക്രോണിക് ഡിസീസസ് ഓൾറെഡി ഉണ്ടോ, നിങ്ങളുടെ ബഡ്ജറ്റ്, നിങ്ങൾ പ്രിഫർ ചെയ്യുന്ന ഹോസ്പിറ്റലുകൾ, ഇതൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി മാനുവൽ ആയിട്ട് കമ്പയർ ചെയ്യുക എന്ന് പറയുന്നത് അത് വളരെയധികം കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ അവിടെയാണ് ഈ ഡിറ്റോ ഇൻഷുറൻസ് ഒക്കെ നമുക്കൊരു ഹെൽപ്പ് ആകുന്നത്. അപ്പോൾ റാൻഡം ആയിട്ട് ഏതെങ്കിലും ഒരു പോളിസി വിൽക്കുകയല്ല, ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയെ പ്രൊമോട്ട് ചെയ്യാതെ നമ്മുടെ ആവശ്യം എന്താണ് എന്ന് നോക്കി മനസ്സിലാക്കി അറിഞ്ഞ് അതിന് ബെസ്റ്റ് ആയിട്ടുള്ള പോളിസി അവർ സജസ്റ്റ് ചെയ്യും. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ ചുമ്മാ നമ്മളെ വിളിച്ച് ശല്യപ്പെടുത്തി സ്പാം ചെയ്യില്ല, അപ്സെല്ലിംഗ് ഇല്ല. നമുക്ക് എന്താണോ വേണ്ടത് അങ്ങനെ ഒരു ജെന്യൂൻ അഡ്വൈസ് അവർ തരും. അവരുടെ തന്നെ ഇൻഷുറൻസ് എടുക്കണമെന്ന് അവർ പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് എടുക്കാം, പക്ഷേ ഇൻഷുറൻസ് ഉണ്ടായിരിക്കുക. അപ്പൊ നമ്മുടെ പേരൻസ് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മളെ വളർത്താനും ഒക്കെ ആയിട്ട് അവരുടെ ജീവിതം മുഴുവൻ അവർ ചെലവഴിച്ചു. അപ്പോൾ അവരുടെ ഈ വാർദ്ധക്യ കാലത്ത് അവരുടെ ഹെൽത്തിന് സേഫ്റ്റി ഉറപ്പുവരുത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമായ സമയത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെഡിക്കൽ ഹെൽപ്പ്, മെഡിക്കൽ കെയർ തന്നെ അവർക്ക് ലഭിക്കും. അപ്പോൾ ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനായിട്ടൊരു ഫ്രീ കോൾ ബുക്ക് ചെയ്യാൻ സാധിക്കും. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.